സ്പെയിനിലെ ഭരണാധികാരി ക്രൂരനായ ഒരു രാജാവായിരുന്നു. അവിടുത്തെ ജനങ്ങൾ കഠിനമായി അധ്വാനിക്കുന്നവരും. അവർ നികുതിപ്പണമടച്ച് ഖജനാവിന്റെ ആസ്തി കൂട്ടി. എന്നാൽ ആ പണം മുഴുവൻ രാജാവ് ചിലവഴിച്ചത് തന്റെ കൊട്ടാരം മോടി പിടിപ്പിക്കുവാനാണ്. ലോകത്തെങ്ങും നിന്നുള്ള വിലയേറിയ വസ്തുക്കളുമായി വ്യാപാരികൾ അവിടെ വരുന്നത് പതിവായിരുന്നു. ഒരു ദിവസം പേർഷ്യയിൽ നിന്നുള്ള ഒരു വ്യാപാരി വിലപിടിച്ച സാൽവകളും പരവതാനികളുമായി അവിടെയെത്തി. പകിട്ടാർന്ന നിറങ്ങളോടുകൂടിയ അവയിൽ സ്വർണവും മുത്തുകളും തുന്നിച്ചേർത്തിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായ ഒരു പരവതാനിയിൽ രാജാവിന്റെ കണ്ണ് ചെന്നുപെട്ടു. എന്നാൽ ഖജനാവിലെ പണം മുഴുവൻ എടുത്താലും അതിന്റെ വിലയാവുകയില്ലായിരുന്നു. എന്തു വന്നാലും അത് വാങ്ങണമെന്ന് തന്നെ രാജാവ് തീരുമാനിച്ചു. അപ്പോൾ അയാളുടെ കാര്യസ്ഥൻ പറഞ്ഞു, നമുക്ക് 10 ലക്ഷം പ്രജകളെ അടിമകളായി വിൽക്കാം. എന്നിട്ട് ആ പണം കൊണ്ട് പരവതാനി വാങ്ങാം. കൊള്ളാം, രാജാവ് സമ്മതിച്ചു. താമസിച്ചില്ല, 10 ലക്ഷം പാവപ്പെട്ട മനുഷ്യരെ അടിമകളായി വിറ്റു സമ്പാദിച്ച പണം കൊണ്ട് രാജാവ് ആ മനോഹരമായ പരവതാനി വാങ്ങി അതിന്റെ ഭംഗി ആസ്വദിച്ചു. അപ്പോഴാണ് അതിൽ എന്തോ എഴുതിയിരിക്കുന്നത് അയാൾ കണ്ടത്. അതെന്താണ് എന്നറിയാൻ അയാൾക്ക് ആകാംക്ഷയായി. അതിനാൽ ആ പരവതാനി വിറ്റ വ്യാപാരിയെ അന്വേഷിച്ചപ്പോൾ അയാൾ അവിടം വിട്ടു എന്നാണ് വിവരം കിട്ടിയത്. വ്യാപാരിയെ അന്വേഷിച്ച് പുറകെ ഭൃത്യന്മാരെ അയച്ചുവെങ്കിലും വ്യാപാരിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് രാജാവ് തന്റെ നാട്ടിലെ പണ്ഡിതന്മാരെ എല്ലാം വിളിച്ചു വരുത്തി പരവതാനിയിൽ എഴുതിയിരിക്കുന്നതിന്റെ അർത്ഥം ചോദിച്ചു. അവരെല്ലാം തോൽവി സമ്മതിച്ചു. എന്നാൽ ഒരാൾ മാത്രം അത് വായിച്ച് വിഷാദമഗ്നനായിരിക്കുന്നതു ശ്രദ്ധിച്ച രാജാവ് സത്യം പറഞ്ഞില്ല എങ്കിൽ അയാളെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി. തന്റെ ജീവൻ രക്ഷിക്കാൻ വേറെ വഴിയില്ല എന്ന് വ്യക്തമായ പണ്ഡിതൻ പരവതാനിയിലെ ലിപികളുടെ അർത്ഥം വ്യക്തമാക്കി. അത് ഇങ്ങനെയായിരുന്നു: കോസ്രോസിന്റെ പുത്രനായ ഷിറോസ് തന്റെ പിതാവിനെ കൊലപ്പെടുത്തി. 6 മാസങ്ങൾക്കു ശേഷം അയാളും മരണപ്പെട്ടു. ഇതുകേട്ട് രാജാവ് വളരെയധികം ആശങ്കാകുലനായി. കാരണം സ്വന്തം പിതാവിനെ വധിച്ചിട്ടാണ് അയാൾ അധികാരം കൈക്കലാക്കിയത്. അധികാരത്തിലേറി 6 മാസം തികയാൻ ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ലിപികളുടെ അർത്ഥം വ്യക്തമാക്കിയ പണ്ഡിതനെയും അത് കേട്ട മറ്റുള്ളവരെയും കൊന്നുകളയാൻ രാജാവ് ആജ്ഞാപിച്ചു. മറ്റുള്ളവർ അത് അറിയരുതല്ലോ. അന്നു രാത്രി ഉറക്കറയിൽ ഒറ്റയ്ക്കിരുന്ന രാജാവിന്റെ മുമ്പിൽ ഒരു ഭീകരമായ കാഴ്ച ദൃശ്യമായി. അത് സ്വപ്നമാണോ സത്യമാണോ എന്ന് അയാൾക്ക് വേർതിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. മരിച്ചുപോയ തന്റെ പിതാവ് ഉയിർത്തെഴുന്നേറ്റ് തനിക്ക് ശിക്ഷ വിധിക്കാൻ വരുന്നതാണ് അയാൾ കണ്ടത്. രാജാവ് ഭയന്ന് മുഖം പൊത്തിപ്പിടിച്ച് കിടക്കയിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ രാജാവിനെ വിളിക്കാൻ വന്ന പരിചാരകർ കണ്ടത് അയാളുടെ ജീവനറ്റ ശരീരമാണ്.
Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദാണിമാദ്യഷ്ടകസേവനീയേ സദാശിവാത്മോജ്വലമഞ്ചവാസേ സൗമ്യേ സദേകായനപാദപൂജ്യേ സവിത്രിലോകസ്യ നമോ നമസ്തേ. എല്ലായ്പ്പോഴും അണിമാദികളായ 8 ഐശ്വര്യങ്ങളാൽ സേവിക്കപ്പെടുന്ന അമ്മേ, അവിടേക്ക് നമസ്കാരം. സദാശിവാത്മകമായ ഉജ്ജ്വലമായ മഞ്ചത്തിൽ വസിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. സൗമ്യയും സത്തുക്കൾക്ക് ഒരേ ഒരു ആശ്രയവുമായ പാദങ്ങളാൽ പൂജനീയ ആയിട്ടുള്ള അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ലോകത്തിന്റെ മാതാവായ എന്റെ അമ്മേ, ദേവി, അമ്മയ്ക്ക് നമസ്കാരം. പ്രപഞ്ചത്തിലെ വസ്തുക്കൾക്ക് 6 ഭാവങ്ങളുണ്ട്. അത് ശരീരത്തിനും ബാധകമാണ്. ജനിക്കുക, നിലനിൽക്കുക, വളരുക, മാറ്റങ്ങൾ വരിക, ക്ഷീണിക്കുക, നശിക്കുക എന്നിവയാണ് 6 ഭാവങ്ങൾ. എന്നാൽ ദേവി ഇതിനൊക്കെ അതീതയാണ്. അതായത് അജയാണ് എന്നർത്ഥം. അനാദിയുമാണ് അമ്മ. പലതും അമ്മ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒന്നും തന്നെ അമ്മയിൽ പറ്റുന്നതേയില്ല. അങ്ങനെ നോക്കുമ്പോൾ നാശവും വളർച്ചയും ഇല്ലാത്തവളാണ് അമ്മ. അതുകൊണ്ട് അപ്രകാരം അർത്ഥം വരുന്ന ക്ഷയവൃദ്ധി വിനിർമുക്ത എന്ന നാമമന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ 344-ാമത്തേതായി ലളിതാ സഹസ്രനാമത്തിൽ ചേർത്തു വച്ചിട്ടുള്ളത്. ക്ഷയവും വൃദ്ധിയും ഇല്ലാത്തവൾ, അതായത് നാശവും വളർച്ചയും ഇല്ലാത്തവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ശരീരത്തിന്റെ അധിഷ്ഠാത്രിയാണ് അമ്മ. എങ്കിലും അമ്മയെ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല. അമ്മ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും ഉൽപ്പത്തിയും വളർച്ചയും നാശവും എല്ലാം ഉണ്ട്. എന്നാൽ അതൊന്നും തന്നെ അമ്മയെ ബാധിക്കുന്നില്ല. ശാശ്വതമായ പരമമായ ആത്മചൈതന്യം അമ്മയുടെ ദിവ്യമായ ആ രൂപം തന്നെയാണ്. മഹാഗുരുവായ ശ്രീകൃഷ്ണൻ എന്ന ആചാര്യൻ കൃത്യമായി ഗീതയിലൂടെ നമുക്ക് ഇക്കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ ഓരോ നാമമന്ത്രവും പഠിക്കാൻ ശ്രമിക്കും തോറും അറിവല്ല കൂടുന്നത്, മറിച്ച് അറിവില്ലായ്മയുടെ വലിപ്പമാണ് കൂടുന്നത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. നൈനം ഛിന്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ശസ്ത്രാണി ആയുധങ്ങൾ, ഏനം ന ഛിന്ദന്തി ഈ ആത്മാവിനെ മുറിപ്പെടുത്തുന്നില്ല. പാവക അഗ്നി, ഏനം ന ദഹതി ഈ ആത്മാവിനെ ദഹിപ്പിച്ചു കളയുന്നില്ല. ആപ വെള്ളം, ഏനം ന ക്ലേദയന്തി ഈ ആത്മാവിനെ നനച്ചു കളയുന്നില്ല. മാരുത കാറ്റ്, ന ശോഷയതി ഉണക്കിക്കളയുന്നുമില്ല. ആയുധങ്ങൾ ഈ ആത്മാവിനെ മുറിപ്പെടുത്തുന്നില്ല. അഗ്നി ഈ ആത്മാവിനെ ദഹിപ്പിച്ചു കളയുന്നില്ല. വെള്ളം ഈ ആത്മാവിനെ നനച്ചു കളയുന്നില്ല. കാറ്റ് ഉണക്കിക്കളയുന്നുമില്ല. വസ്തുസ്വരൂപമായി വിളങ്ങുന്ന ആത്മാവിനെ ആയുധങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, ഈ ലോകത്ത് നാശഹേതുകമായ ഒന്നിനും ആത്മാവിൽ പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്നാണ് ഭഗവാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. നശിക്കുന്ന പദാർത്ഥങ്ങളൊക്കെ ജഡങ്ങളാണ്. ചേതനയെ ആശ്രയിക്കുമ്പോഴാണ് അവയ്ക്ക് ചലന സാമർഥ്യം പോലും ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ജഡങ്ങൾ ചേതനയെ, അതായത് ആത്മാവിനെ എന്ത് ചെയ്യാനാണ്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ഇക്കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു.
അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതന.
അയം അച്ഛേദ്യ, ഈ ആത്മാവ് മുറിക്കപ്പെടാവുന്നവൻ അല്ല. അയം അദാഹ്യ അക്ലേദ്യ അശോഷ്യ ഏവച, ഇവൻ ദഹിപ്പിക്കപ്പെടാവുന്നവനും അല്ല, നനയ്ക്കപ്പെടാവുന്നവനുമല്ല, ഉണക്കപ്പെടാവുന്നവനുമല്ല. നിശ്ചയം. അയം നിത്യസർവഗത സ്ഥാണു അചല സനാതന, ഈ ആത്മാവ് നിത്യനും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവനും സ്ഥിരനും ചലനമില്ലാത്തവനും എപ്പോഴും ഉള്ളവനും ആകുന്നു. ഈ ആത്മാവ് മുറിക്കപ്പെടാവുന്നവനല്ല, ദഹിപ്പിക്കപ്പെടാവുന്നവനല്ല, നനയ്ക്കപ്പെടാവുന്നവനല്ല, ഉണക്കപ്പെടാവുന്നവനല്ല. നിശ്ചയം. ഈ ആത്മാവ് നിത്യനും നിറഞ്ഞു നിൽക്കുന്നവനും സ്ഥിരനും ചലനമില്ലാത്തവനും എപ്പോഴും ഉള്ളവനുമാണ്. ആത്മാവ് നിത്യനാണ്, അതായത് കാലം കൊണ്ട് അവസാനിക്കുന്നവനല്ല, സർവഗതനാണ്, അതായത് ദേശം കൊണ്ട് അവസാനിക്കുന്നവനല്ല, ദേശത്തിനെല്ലാം അതീതനാണ്. അതുകൊണ്ട് തന്നെ അത് സ്ഥാണുവാണ്.
മറ്റൊരു നിമിത്തം കൊണ്ടും അത് അവസാനിക്കുന്നവനേയല്ല. കാലത്തിനും ദേശത്തിനും നിമിത്തങ്ങൾക്കും അപ്പുറമാണ് ആത്മാവിൻ്റെ സ്ഥിതി. കാലദേശ കാരണങ്ങൾക്കെല്ലാം അപ്പുറമായതുകൊണ്ട് അത് നിർവികാരനാണ്. ഇതാണ് അചലത്വം. സദാ ഉണ്മയോടുകൂടിയവനാണ് സനാതനൻ. ഇപ്പറഞ്ഞ നിലയിൽ ഒരു വസ്തു ഉണ്ട് എന്ന് വന്നാൽ പിന്നെ അതല്ലാതെ രണ്ടാമത് ഒന്ന് ഉണ്ട് എന്നോ അതിൽ നിന്നും എന്തെങ്കിലും ഒന്ന് ഉണ്ടാകുമെന്നോ കരുതുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നാം ഈ കാണുന്ന കാഴ്ചകളെല്ലാം മരുഭൂമിയിലെ വെള്ളം പോലെ ആത്മാവിൽ വെറുതെ ഉണ്ട് എന്ന് തോന്നുന്നവയാണെന്ന് മാത്രമേ കരുതുവാൻ കഴിയുകയുള്ളൂ. മണ്ണിൽ പാത്രരൂപങ്ങൾ പോലെയോ വെള്ളത്തിൽ കുമിളകൾ പോലെയോ ബോധത്തിൽ രൂപം കൊള്ളുന്നവയാണ് ജഡശരീരങ്ങൾ എന്നുപോലും കരുതുവാൻ കഴിയുകയില്ല. മണ്ണ് പലതായി മുറിക്കപ്പെട്ടിട്ടാണ് പാത്രരൂപങ്ങൾ ഉണ്ടാകുന്നത്. അച്ഛേദ്യനായ, അതായത് മുറിക്കുവാൻ പറ്റാത്ത ആത്മാവിൽ അത് സാധ്യമല്ല. വെള്ളം ചലിച്ചിട്ടാണ് കുമിളകളുടെ രൂപം കൈക്കൊള്ളുന്നത്. അചലനായ ആത്മാവിൽ അതും സാധ്യമല്ല. ആത്മസ്വരൂപത്തിന് ചലനമോ വികാരമോ ഒന്നും സംഭവിക്കാതെ അതിൽ ഉണ്ട് എന്ന് തോന്നുന്ന കാഴ്ചകളാണ് ജഡരൂപങ്ങൾ. മരുഭൂമിയിൽ വെള്ളമുണ്ട് എന്ന് തോന്നുന്നത് പോലെ പാത്രങ്ങൾ മണ്ണിൻ്റെയും കുമിളകൾ വെള്ളത്തിൻ്റെയും പരിണാമമാണ്. ജഡമാകട്ടെ ബോധപരിണാമമല്ല, ബോധവിവർത്തമാണ് എന്ന് പറയാം. കാരണത്തിൽ ചലനമോ വികാരമോ സംഭവിക്കാതെ ഉണ്ട് എന്ന് തോന്നുന്ന കാര്യമാണ് വിവർത്തം. ജഡരൂപങ്ങളുടെ ഉൽപ്പത്തി പറയുമ്പോൾ പാത്രങ്ങളുടെയും കുമിളകളുടെയും മറ്റും ഉദാഹരണങ്ങൾ നൽകുന്നു എന്ന് മാത്രം. കാരണവും കാര്യവും രണ്ടല്ല എന്നുള്ള ആശയം വ്യക്തമാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ശങ്കരാചാര്യസ്വാമികൾ ഭാഷ്യത്തിൽ ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ആത്മാവ് അച്ഛേദ്യനാകുന്നു. എന്തുകൊണ്ടെന്നാൽ അന്യോന്യം നാശകാരണങ്ങളായ വസ്തുക്കൾക്ക് ആത്മാവിനെ നശിപ്പിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആത്മാവ് നിത്യനാകുന്നു. നിത്യത്വം കാരണം ആത്മാവ് സർവവ്യാപിയാകുന്നു. സർവവ്യാപകത്വം കാരണം ആത്മാവ് തൂണുപോലെ സ്ഥിരമായ സ്വഭാവം ഉള്ളവനാകുന്നു. സ്ഥിര സ്വഭാവം കൊണ്ട് ആത്മാവ് ചലിക്കാത്തവനാകുന്നു. അത് കാരണം ആത്മാവ് ചിരന്തനനാകുന്നു. വായുവിനെ പോലെ എന്തെങ്കിലും ഒരു കാരണത്തിൽ നിന്നും ഉണ്ടായതല്ല.
ഇപ്രകാരമാണ് ഭഗവാൻ ഭാഷ്യകാരൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലായില്ലെങ്കിൽ ശ്രീരാമകൃഷ്ണദേവൻ വളരെ ലളിതമായിട്ട് പറയുന്നത് എങ്ങനെയാണെന്ന് കേട്ടുനോക്കാം. ദേഹവും ആത്മാവും. ദേഹമുണ്ടായി പിന്നെ പോകും. ആത്മാവിനു മരണമില്ല. കൊട്ടടയ്ക്ക പോലെ ഉണങ്ങിയ പഴുക്ക തൊണ്ടിൽ നിന്നും വേർപെട്ടിരിക്കുന്നു. പച്ചയായിരിക്കുമ്പോൾ തൊണ്ടും കുരുവും വേർതിരിക്കാൻ വലിയ പ്രയാസം. ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ ദേഹബുദ്ധി നശിക്കുന്നു. അപ്പോൾ ദേഹം വേറെ ആത്മാവ് വേറെ എന്ന ബോധം ഉണ്ടാകുന്നു. ഓം ക്ഷയവൃദ്ധി വിനിർമുക്തായൈ നമഃ. ഓം ഓം ഹ്രേം ക്ഷയവൃദ്ധി വിനിർമുക്തായൈ നമഃ. വാഗ്ദേവതകളായ ഗുരുനാഥകൾ വളരെ കാരുണ്യമുള്ളവരാണ്. പ്രപഞ്ചത്തിലെ സമസ്ത അറിവുകളും നാമമന്ത്രങ്ങളുടെ രൂപത്തിൽ ചേർത്തു വയ്ക്കുകയും അത് ജപിക്കുന്നവർക്ക് അറിവിനോടൊപ്പം അവരാഗ്രഹിക്കുന്ന എല്ലാ നല്ല ഫലങ്ങളും ലഭിക്കുകയും ചെയ്യുന്നു. വാഗ്ദേവതകൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണിത്. നിരവധി സഹസ്രനാമങ്ങളുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് വേറൊന്നില്ല എന്ന് നിസ്സംശയം പറയാം. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്ന ഫലം ഈ ഒരൊറ്റ നാമമന്ത്രം കൊണ്ട് ലഭിക്കും. ശ്രീമദ് ഭാഗവതത്തിലൂടെ വേദവ്യാസൻ നൽകുന്ന ബ്രഹ്മജ്ഞാനം വാഗ്ദേവതകൾ ഏതാനും ചില മന്ത്രങ്ങളിലൂടെ പ്രദാനം ചെയ്യുകയും അതിലൂടെ ശാരീരികവും മാനസികവുമായ സൗഖ്യവും ഐശ്വര്യാദി ഗുണങ്ങളും നൽകുകയും ചെയ്യുന്നു. ഭഗവാൻ അർജുനനോട് അരുളി ചെയ്യുന്ന ഗീതയിലെ കാതലായ അംശങ്ങൾ നാലഞ്ചു മന്ത്രങ്ങളിലായി കാച്ചിക്കുറുക്കി നമുക്ക് നൽകിയിരിക്കുന്നു. ഇതിന് തൊട്ടു മുൻപുള്ള അധ്യായം കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ ഇക്കാര്യം പൂർണ്ണമായും മനസ്സിലാവുകയുള്ളൂ. അതിൻ്റെ ലിങ്ക് ആദ്യ കമൻ്റായി നൽകിയിട്ടുണ്ട്. ആദിപരാശക്തിയായ ശ്രീ മഹാദേവി സമസ്ത സൗഭാഗ്യങ്ങളും അരുളി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.